ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ എൻ്റെ ഈ ഒരു ക്യാൻസർ ജേണിയെക്കുറിച്ച് ഇന്ന് ഒന്നേന്ന് വീഡിയോ തുടങ്ങുകയാണ്. സത്യം പറഞ്ഞാൽ ഞാനങ്ങനെ ഒരു ലൈവ് വീഡിയോ ചെയ്യുന്നൊരു വ്യക്തിയേ അല്ലായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് കുറച്ച് ആൻറ്റിമാരൊക്കെയാണ് പറഞ്ഞു, സോഷ്യൽ മീഡിയ തന്നെയാണ് എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് പറഞ്ഞു. പലരും ഈ ഒരു ക്യാൻസർ എന്ന കാര്യത്തെ നമ്മൾ ഹൈഡ് ചെയ്താണ് വെക്കുന്നത്. ഒരാൾ പോലും അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടുകയോ ഒരു ഫോട്ടോ ഇടുകയോ അങ്ങനെ ആ ഒരു വ്യക്തിക്ക് ക്യാൻസർ വന്നെന്ന് കൂടി അറിയാതെ ഒളിപ്പിച്ച് വെക്കുന്ന ഈ ഒരു കാലത്ത് ഞാൻ ഇതൊക്കെ പോസ്റ്റ് ചെയ്തു. അപ്പം ഉറപ്പായിട്ടും എന്നെ കൊണ്ട് പറ്റുന്നത് ഒരു ഇൻസ്പിറേഷൻ പലർക്കും, ചിലപ്പം പേഷ്യൻസിനാവാം, എന്തെങ്കിലും മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്നവരായിരിക്കാം, അവർക്കൊക്കെ ഒരു വീഡിയോ ചെയ്താൽ അത് ചിലപ്പം വളരെ ഉപകാരമായിരിക്കും. കാരണം നിങ്ങൾ സർവൈവ് ചെയ്ത് വന്നൊരു വ്യക്തിയാണ്, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുനിന്ന് അറിഞ്ഞിട്ടുണ്ടാവാം. അപ്പം അത് നിങ്ങൾ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും അത് ചെയ്യണമെന്നിങ്ങനെ എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് എന്തായാലും ഞാൻ ഫോട്ടോയൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ എന്തുകൊണ്ടൊരു വീഡിയോ ചെയ്തുകൂടാ, നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ പങ്കുവെച്ചുകൂടാ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ആദ്യം എനിക്ക് എന്തു പറയാനാണ്, ഒന്നുമില്ല. അപ്പൊ ആലോചിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് തോന്നി. പക്ഷെ ഒരുപാട് സംഭവങ്ങൾ നമുക്കവിടെ ഉണ്ടാവുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ അടുത്ത് അതൊക്കെ ഷെയർ ചെയ്യാം. അപ്പൊ എനിക്ക് ഈ ബുദ്ധിമുട്ടുകൾ തുടങ്ങിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പൊ എനിക്ക് ഈ ഒരു വർഷമായിട്ട് എനിക്ക് ട്രീറ്റ്മെന്റ് അങ്ങ് നടക്കുകയാണ്. അതിന് മുന്നേ ഒരു 2 വർഷം, അപ്പം അതിലാദ്യത്തെ വർഷം ഞാൻ ഇവിടെ കേരളത്തിൽ തന്നെ കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പം ഞാൻ തിരിച്ച് ബസ്സിലൊക്കെ വരുന്ന സമയത്ത് എനിക്കിങ്ങനെ വൈകിട്ടാവുമ്പോഴത്തേന് നെഞ്ചിലൊരു ചെറിയൊരു എന്തോ ഇവിടെ വന്ന് ഇങ്ങനെ ഒരു കുത്തുന്നൊരു ഫീലിങ്സ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചാ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ പരിപ്പും പപ്പടമൊക്കെ കൂട്ടിയാണ് ചോറ് കഴിച്ചത്, അപ്പം അതിൻ്റെ ഒരു ഗ്യാസ് ട്രബിൾ ആയിരിക്കും. അത് എനിക്ക് മിക്കവാറും ഈവനിങ് ടൈം ആകുമ്പം ബസ്സിലൊക്കെ ഇങ്ങനെ ട്രാവൽ ചെയ്ത് വരുന്ന സമയത്ത് എനിക്കിവിടെ ഇങ്ങനെ എന്തോ വന്നൊന്ന് കുത്തിയിട്ട് അങ്ങ് പോകുന്നൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. പിന്നെ കമ്പനിയിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട്സ് എപ്പോഴും നിനക്ക് എന്താണ് ഇത്രയും ഏമ്പക്കം വന്നുകൊണ്ടേയിരിക്കണം, അപ്പൊ ഇത്രയും ഗ്യാസ്, അപ്പം ഫുഡ് കഴിച്ചതിൻ്റെ ആയിരിക്കും എന്നൊരു ഇതായിരുന്നു. പിന്നെ എനിക്ക് കിഡ്നി സ്റ്റോണിന്റെ പ്രശ്നം ആ സമയത്ത് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു കിഡ്നി സ്റ്റോണിന്റെ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ ഗ്യാസ്ട്രിറ്റീസിന്റെ പ്രശ്നമായിരിക്കും. പിന്നെ ഈ ഗ്യാസ് കയറുന്നതും ഇവിടുത്തെ ഒരു പ്രശ്നങ്ങളെല്ലാം തോന്നിയതെല്ലാം ഓക്കെ ഗ്യാസിന്റെ പ്രശ്നമായിരിക്കും എന്നൊക്കെ വിചാരിച്ച് അതിങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നു. അപ്പോഴാണ് എനിക്ക് അടുത്തൊരു ജോലി കിട്ടി. അപ്പം ആ ജോലി എന്ന് പറയുന്നത് ഫുൾ ട്രാവലാണ്. സെന്റ് ഗൊബൈൻ ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. ജിയോളജിസ്റ്റായിട്ട് എനിക്ക് പുതിയ പുതിയ മൈൻ സൈറ്റിൽ പോകണം. അപ്പം ഇന്ത്യക്കകത്തുള്ള എല്ലാ സൈറ്റുകളിലും പുതിയ പുതിയ മൈൻ സൈറ്റിൽ പോവാം, നമുക്ക് ഗ്ലാസ് ഉണ്ടാക്കുന്നതിനുള്ള റോ മെറ്റീരിയൽ, അതായിരുന്നു എൻ്റെ ഒരു ജോബ്. അപ്പൊ അങ്ങനെ പോകുന്ന സമയത്തൊക്കെ എനിക്ക് ഈവനിങ് ആവുമ്പം ഒരു കുളിരും പനിയും ഒക്കെ വരും. പകലെനിക്ക് യാതൊരു പ്രശ്നമില്ല, ട്രാവലിംഗ് ടൈമിൽ സൈറ്റ് വിസിലൊന്നും എനിക്കൊരു പ്രശ്നം, വളരെ ആക്റ്റീവാണ്. പക്ഷെ ഈവനിങ് ആകുമ്പോഴത്തേന് എനിക്ക് ഭയങ്കര കുളിരും പനിയും കണ്ണൊക്കെ അങ്ങ് ചുമന്ന് ഭയങ്കര ഒരു ഒരു വല്ലാത്തൊരവസ്ഥയാണ്. പക്ഷെ രാവിലെ എണീക്കുമ്പോഴത്തേന് എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ വീണ്ടും ഡ്യൂട്ടിക്ക് പോകും. പക്ഷെ എനിക്കത് സ്ഥിരമായപ്പോഴത്തേന് എനിക്കെന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് തോന്നി. ഞാൻ കുറച്ച് വർക്ക് ഫ്രം ഹോം എന്നുള്ള രീതിയിൽ ഞാൻ ലീവ് ചോദിച്ച് നാട്ടിൽ വന്നു. അപ്പൊ നാട്ടിൽ വന്ന് ഒരു മാസം 2022 ആണ്, ഓഗസ്റ്റിൽ ഞാൻ തിരിച്ച് നാട്ടിലെത്തി. അപ്പൊ എനിക്ക് അതിനുശേഷം എനിക്കൊരു പെട്ടെന്ന് ഭയങ്കരമായിട്ട് ചെസ്റ്റ് പെയിൻ വന്നു. അപ്പൊ ചെസ്റ്റ് പെയിൻ വന്നപ്പം ലെഫ്റ്റ് സൈഡല്ല, അപ്പം എനിക്ക് മനസ്സിലായി എന്തായാലും ഹാർട്ട് അറ്റാക്ക് ഒന്നുമല്ല. അപ്പം ഓക്കെ, അപ്പൊ ആ സമയത്ത് ഹോസ്പിറ്റലിൽ പോയി അവരെന്തൊക്കെയോ ഡ്രിപ്പ് മെഡിസിൻ ഒക്കെ തന്നപ്പോഴത്തേന് എനിക്ക് ആ ചെസ്റ്റ് പെയിൻ അങ്ങ് മാറി. പിന്നെ ആ വഴിക്കേ പോയില്ല. അത് കഴിഞ്ഞ് വീണ്ടും ഒരു മാസം കഴിഞ്ഞു, വീണ്ടും എനിക്ക് ചെറിയ പെയിൻസ് ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ വീണ്ടും പെയിൻ വന്നു. അങ്ങനെ വീണ്ടും NS ഹോസ്പിറ്റലിൽ ഇവിടെ കൊല്ലത്ത് പോയി. അപ്പൊ ആ സമയത്ത് അവർ എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പോൾ അവരെന്തോ ഒരു ചെറിയ വേരിയേഷൻ ഉണ്ട്, നിങ്ങൾ അടുത്ത ദിവസം മോർണിംഗ് ഒന്ന് വന്ന് ഡോക്ടറെ കാണിക്കണം എന്ന് പറഞ്ഞു. പക്ഷേ അടുത്ത ദിവസമായപ്പം വീണ്ടും എനിക്ക് പെയിനൊന്നുമില്ല, മെഡിസിനൊക്കെ ആ സമയത്ത് കഴിച്ചതിന്റെ ഓക്കെയാണ്. വീണ്ടും അത് മൈൻഡ് ചെയ്യാതെ അങ്ങ് വിട്ടു. അപ്പൊ അതിനുശേഷം ഞാൻ ശബരിമലയ്ക്ക് പോയി. ശബരിമലയ്ക്ക് ഞാൻ പോയിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് അപ്പോഴേക്കും എനിക്ക് ജലദോഷം പിടിച്ചു. ജലദോഷം പിടിച്ചിട്ട് ഒരു മാസമായിട്ടും എനിക്ക് എൻ്റെ ജലദോഷം മാറുന്നില്ല. എനിക്കങ്ങനെ പനി ജലദോഷം ഒന്നും വരുന്ന ഒരു ടൈപ്പല്ല. അപ്പോഴ് ആ വന്ന ജലദോഷം ഞാൻ എത്ര ആന്റിബയോട്ടിക് കഴിച്ചിട്ടും മാറുന്നതേയില്ല. അപ്പോഴും എനിക്കെന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. മാത്രമല്ല എനിക്ക് ആ സമയത്ത് കുത്തി കുത്തിയുള്ള ചുമയും ഉണ്ട്. കുത്തി കുത്തിയുള്ള ചുമ പണ്ടേ ഉണ്ട്. പക്ഷെ ആ ടൈം ആയപ്പോൾ എനിക്ക് കുത്തി കുത്തിയുള്ള ചുമ മാറുന്നതേ ഇല്ല. ഭയങ്കരമായിട്ടൊരു ഇങ്ങനെ വന്നിട്ടൊരു ചുമയാണ്. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അത് ഞാൻ ENT കാണിച്ചു. ENT കാണിച്ചപ്പോൾ അവർ ത്രോട്ട് എൻഡോസ്കോപ്പി ചെയ്തു, ഇയർ എൻഡോസ്കോപ്പി ചെയ്ത്, നോസ് എൻഡോസ്കോപ്പി ചെയ്ത്. ഒരു പ്രശ്നമില്ല, എന്തോ ഒരു ചെറിയ ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ് എനിക്ക് മെഡിസിൻ തന്നു. ഇതെല്ലാം ഒരാഴ്ചയ്ക്കുള്ളിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അടുത്ത ദിവസം ഞാൻ 2 ദിവസം കഴിയുമ്പോൾ എനിക്ക് വീണ്ടും ഇറിറ്റേഷൻ, അങ്ങനെ അൾട്രാസൗണ്ട് സ്കാൻ, അത് ചെസ്റ്റ് ചെയ്ത് സ്റ്റൊമക്ക് ചെയ്ത് അൾട്രാസൗണ്ട് സ്കാനിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ആ ഒരു റിപ്പോർട്ട്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് CT scan ചെയ്തു. CT scan ചെയ്തപ്പം ഇത്രയും വലിയൊരു ട്യൂമർ എൻ്റെ ചെസ്റ്റിൽ ഈ ഒരു പൊസിഷനിലായിട്ട് നിപ്പുണ്ട് എന്നുള്ളത് CT സ്കാനിലാണ് കണ്ടുപിടിച്ചത്. അങ്ങനെ എനിക്ക് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കി. അപ്പൊ ഉറപ്പായിട്ടും മനസ്സിലാക്കുക, നമ്മുടെ ജലദോഷം പനിയൊക്കെ ഉണ്ടെങ്കിൽ ആരും വെച്ചുകൊണ്ടിരിക്കരുത്. ഉറപ്പായിട്ടും ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, ESR check ചെയ്യുക. ഓക്കെ, ഞാനും ഈ പണ്ടൊക്കെ പനി ജലദോഷമൊക്കെ വരുന്ന സമയത്ത് അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ഒന്നും ചെയ്തിട്ടേ ഇല്ല. അപ്പോഴേ നമുക്ക് ഒരാഴ്ച ഉള്ള പനിയും ഒന്നും ആവശ്യമില്ല, രണ്ടാഴ്ചയാലും ആവശ്യമില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇതേ കണക്ക് പനിയും ജലദോഷവും ഒക്കെ ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കുന്നെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ നമുക്കുണ്ട്. പക്ഷെ നമ്മളെ നോർമൽ ലൈഫിൽ നമുക്ക് നല്ല കൗണ്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് വലിയ ഇഷ്യൂ ഉണ്ടാവത്തില്ല. പക്ഷെ നമുക്കൊരു ക്യാൻസർ എന്നുള്ളൊരു കേസ് വരുമ്പോഴും അങ്ങനെ ഒരു പനിയും ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ അത് വളരെ പ്രശ്നത്തിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കൊരു ചെലവുമില്ല. ഒരു ESR test ചെയ്ത് നോക്കുന്നതിനൊരു കാര്യമില്ല. ESR ഈ പറയുന്ന ലിമിറ്റിന് മുകളിലാണെങ്കിൽ വീണ്ടും എന്താണ് വേണ്ടുന്നതെന്നൊരു ടെസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കണം. എല്ലാവരും അങ്ങനെ ചെയ്യണം.
ഇപ്പം എൻ്റെ ഈ ഒരു കേസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ട്യൂമർ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സൈസ് 12 × 12 × 12 അത്രയും ഒരു ചെറിയ ബക്കറ്റിന് അര ബക്കറ്റ് സാധനം ഉണ്ടായിരുന്നു. ഇത്രയും സാധനം എൻ്റെ നെഞ്ചത്ത് ഇവിടെ ഇങ്ങനെ കൂടിച്ചേർന്ന് നിൽക്കുകയായിരുന്നു. അപ്പം അത് നമ്മൾ അറിഞ്ഞില്ല. അപ്പം അങ്ങനെ ഒരു ജലദോഷം വന്നതുകൊണ്ടാണ്, അങ്ങനെ ടെസ്റ്റുകൾ ചെയ്തുകൊണ്ടാണ് കാര്യം അറിഞ്ഞത്. അപ്പം എൻ്റെ ബാക്കി കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ്, പിന്നെ എന്ത് ചെയ്തു, ട്യൂമർ കണ്ടുപിടിച്ചതിന് ശേഷം പിന്നെ എന്ത് ചെയ്തു എന്നൊക്കെയുള്ള ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം. ഒരുപാട് നേരം എനിക്ക് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് എൻ്റെ കൈയും കഴിക്കുന്നു, എനിക്ക് സ്റ്റാൻഡൊന്നുമില്ല. ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം. Thank you.